നമ്മുടെ ഐറ്റം. പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ ഇന്നത്തെ വീഡിയോ പറ്റി പ്രത്യേകിച്ച് ഒരു എക്സ്പ്ലനേഷന്റെ ആവശ്യമില്ല. നമ്മൾ വണ്ടിയിൽ എക്സോസ്റ്റ് സെറ്റ് ചെയ്യാനായിട്ട് പോകാനായിട്ട്, അതും നമ്മുടെ ഡ്യൂക്കിനൊക്കെ വരുന്ന ആ ഒരു സ്റ്റോക്ക് എക്സോസ്റ്റ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാൻ മുമ്പായിട്ട് നമ്മളെ വണ്ടിയിൽ കുറച്ച് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ വീണ്ടും ആ ഒരു എന്തുവാ കാരിയർ സെറ്റപ്പിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ സെൻറ്ററിൽ ബേക്കിൽ ഇവിടെ ഒരു റോഡ് വരും. അപ്പം അത് തന്നെ ഇളക്കി കളഞ്ഞിട്ടുണ്ട്. അത് ലുക്കിനെ ബാധിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ആ ഒരു സാധനം ഇളക്കി കളഞ്ഞിട്ടുള്ളത്. എങ്കിലും കുഴപ്പമില്ല. ഇനിയിപ്പം ഓട്ടിച്ചോക്കും എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് ഉണ്ടെങ്കിൽ ഇത് ഊരിയിട്ട് മറ്റേ തന്നെ വെക്കും കേട്ടോ. അപ്പം നിനക്ക് എന്നും ഇത് തന്നെ പണിയുന്നതെന്ന് ചോദിക്കണ്ട, എന്തെങ്കിലുമൊക്കെ ചേഞ്ചൊക്കെ വേണ്ട എന്തെങ്കിലുമൊക്കെ. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ ലുക്ക് ഇതാണ്. അപ്പോൾ ഈ ഒരു സ്റ്റോക്ക് എക്സോസ്റ്റ് മാറ്റാനായിട്ടുള്ള കാരണം സൗണ്ടിന് വേണ്ടിയിട്ടല്ല കേട്ടോ. മെയിനായിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് വെയിറ്റ് കുറയ്ക്കണം. ഈ ഒരു സൈഡ്, ബേക്ക് സൈഡ്, ഈ ഒരു സൈഡ് നല്ല വെയിറ്റാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കുറയ്ക്കാനായിട്ടാണ് നമ്മൾ എക്സോസ്റ്റ് സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു എക്സോസ്റ്റിൻ്റെ സൗണ്ട് ഓൾറെഡി നിങ്ങൾ കേട്ടിട്ടുള്ള തന്നെ പല വീഡിയോസ് അല്ലെങ്കിൽ എന്റെ മുമ്പത്തെ വീഡിയോസ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ സൗണ്ടിന്റെ ഇഷ്യൂ ഉണ്ടെന്നല്ല നമ്മൾ മാറ്റുന്നത്, വെയിറ്റ് ഇഷ്യൂ ആണ് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്. ഇത് ഏകദേശം ഇത്ര കിലോ ഉണ്ടെന്ന് നിങ്ങൾ ഗസ് ചെയ്തോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇപ്പം നിലവിലുള്ള കണ്ടീഷൻ. അപ്പോൾ നമ്മൾ എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ബാക്കി അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്റെ സൈഡിലുള്ള ബാക്കി ഞാൻ സാധനങ്ങളെല്ലാം മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ലെയ്ത്ത് വർക്കും കാര്യങ്ങളൊക്കെ നല്ല ഡിലേ ആവുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ചെന്ന് കൊടുത്ത ഉടനെ അത് റെഡിയാക്കി തരത്തൊന്നുമില്ല. നമ്മളതിന്റെ പിറകെ നടന്നാലേ പറ്റത്തുള്ളൂ. ഇപ്പോൾ തന്നെ ഏകദേശം അടുപ്പിച്ചായി നമ്മൾ ഫ്രണ്ട് വീലിന്റെ വർക്ക് തുടങ്ങിയിട്ട് ആ ഒരു വീഡിയോ നമ്മളെ എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതാ ഇരിപ്പുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം. ഇത് നമ്മൾ എക്സ്പൾസി വെച്ചിരുന്ന് പിന്നെ അതിൽ നിന്ന് ഊരി NSൽ വെച്ച് അങ്ങനത്തെ സെറ്റപ്പൊക്കെയാണ് കേട്ടോ. ഇത് നമ്മൾ DB remove ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്കിതിന്റെ DB ഉള്ളതാണ് കേട്ടോ വേണ്ടത്. നമ്മളെ മറ്റേ എക്സോസ്റ്റിന്റെ പകുതിയിൽ ഒരു വെയിറ്റ് പോലും ഇല്ല കേട്ടോ. ഇതിന്റെ ബെൻഡിന്റെ കുറച്ച് വെയിറ്റേ ഉള്ളൂ. അതാ ഇവിടെ കണ്ട, ഇവിടെ അവൻ എന്തോ മറ്റേ പ്ലംബിങ്ങിന് ഉപയോഗിക്കുന്ന പൈപ്പില്ലേ, അതൊക്കെ യൂസ് ചെയ്ത് എന്തൊക്കെയോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നോക്കുമ്പോൾ വെയിറ്റ് കുറവാണ് കേട്ടോ. പക്ഷേ ഇത് അത്യാവശ്യം നല്ല ലൗഡാവും. അതിന്റെ സൗണ്ട് കുറയ്ക്കാൻ എന്തെങ്കിലും സെറ്റപ്പൊക്കെ നോക്കണം കേട്ടോ. DB ഇന്നലെ ഞാൻ പോയട്ടെ, ഇന്നലെ പോയിട്ട് ഒരു രക്ഷയില്ല, ഇന്നലെ സെറ്റ് ചെയ്യാൻ പറ്റിയില്ല. അണ്ടർ സീറ്റ് ചെയ്താലോ എന്നിങ്ങനെ ആലോചിക്കുകയാണ്. ഓൾറെഡി ഞാൻ ഏകദേശം ഈ അണ്ടർ സീറ്റൊക്കെ ഇപ്പോൾ ട്രെൻഡ് ആവുന്നതിന് മുമ്പ് തന്നെ നമ്മളെ ഇൻസ്റ്റയിൽ നോക്കി അറിയാം കേട്ടോ. ഞാൻ എന്റെ ഒരു ഫോട്ടോ കൊടുത്തേക്കാം. 2020-ലാണ്ട് നമ്മളൊരു അണ്ടർ സീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അന്ന് ഒരുപാട് നെഗറ്റീവൊക്കെ വന്ന് ഇത് എന്തുവാടെ പുട്ടുകുറ്റി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നെഗറ്റീവൊക്കെ വന്നു. പക്ഷേ ഇപ്പോൾ അത് ട്രെൻഡിങ്ങായി മാറിയിരിക്കുകയാണ് കേട്ടോ. പ്രശ്നം എന്ന് വെച്ചാലേ ഇതിൽ സെൻറ്റർ ഷോക്ക് അല്ലാത്തതുകൊണ്ട് നമുക്ക് ഇതിന്റെ ഇടയിൽ കൂടെ എടുക്കുന്ന കുറച്ച് ടാസ്ക്കാണ്. ചിലപ്പോൾ നമ്മൾ സസ്പെൻഷൻ അടിക്കുന്ന സമയത്ത് ബെൻഡൊക്കെ ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇതിനെടുക്കണമെങ്കിൽ ഇങ്ങനെ ഡയറക്റ്റ് ഇങ്ങനെ എടുക്കുന്നതാണ് രസം. പക്ഷേ കാണാനൊരു ലുക്ക് കാണത്തില്ല കേട്ടോ. വെക്കുന്ന എടുത്ത് നിൽക്കുക ഒരു ബെൻഡും കാര്യങ്ങളൊക്കെ, അതാണ് വിഷയം. അപ്പോൾ അല്ലെങ്കിൽ നോർമൽ കണക്ക് തന്നെ സെറ്റ് ചെയ്ത് കൊണ്ടു നടക്കാനാണ് ആയിട്ട് അതിന് പ്ലാൻ. ഈ ഒരു എക്സോസ്റ്റ് ഇതാ ഇവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് ഈ ഒരു മണ്ടത്തരം കാണിക്കല്ലേ, കാണിച്ചാൽ നിങ്ങൾക്ക് എട്ടിൻ്റെ പണി തന്നെ കിട്ടും. ഈ ഒരു എക്സോസ്റ്റ് പിന്നെ തിരിച്ച് സെറ്റ് ചെയ്താൽ ഇരിക്കത്തൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ എത്ര പ്രാവശ്യം വെൽഡ് ചെയ്തിട്ടാണ് ഈ ഒരു സാധനം ഇരിക്കണതെന്ന് അറിയാമോ? ആ ഒരു രീതിയിലോട്ട് പോകും. അപ്പം എന്തായാലും സ്റ്റോക്ക് ബെൻഡ് കട്ട് ചെയ്തിട്ട് എടുക്കല്. സെക്കൻഡ് ബെൻഡൊക്കെ നിങ്ങൾക്ക് ഒരു 1000 700 800 അതിൻ്റെയൊക്കെ അകത്തൊക്കെ കിട്ടും കേട്ടോ സെക്കൻഡ് ബെൻഡ്. അപ്പോൾ എൻ്റെ ഓൾറെഡി ഒരു ബെൻഡുണ്ട്, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാവേ. അതാ കിടപ്പുണ്ട് കണ്ട, ഈ ബെൻഡാണ് നമുക്ക് സെറ്റ് ചെയ്യാനുള്ള. അത് കാറിൻ്റെ അകത്ത് കയറി കിടക്കുന്നത് ബെൻഡ്. ഇത് ഞാൻ ഇടയ്ക്ക് സെയിലിനിട്ടതാണ്. സെയിലിനിട്ടിരുന്നെങ്കിൽ ഇപ്പോൾ പണി വാളിയാനാ കേട്ടോ. പിന്നെ ഞാൻ ഇതെടുക്കാനായിട്ട് ഇപ്പം പിറകെ നടക്കേണ്ടി വന്നേനാ. അപ്പോൾ എന്തായാലും ഇത് ഈ ഒരു ബെൻഡിലാണ് നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്ന. ഇതിൻ്റെ മൗത്തും കാര്യങ്ങളൊക്കെ പറ്റിയാണെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് 180 ബെൻഡാണ്. 180 220 ഒക്കെ സെയിം മൗത്തും കാര്യങ്ങളൊക്കെയാണ്. ഇതെടുക്കുക. ഈ ഒരു ഇവിടെ വെച്ച് ഒന്നി നോർമലാണൊക്കെ സെറ്റ് ചെയ്യും. അണ്ടർ സീറ്റ് കുറച്ച് ഓവറാവുമെന്നാണ് തോന്നുന്നത്. നോക്കട്ടെ, സെറ്റ് ചെയ്യാൻ എളുപ്പമാണെങ്കിൽ നോക്കാം. പിന്നെ ഭയങ്കര ടാസ്ക്കൊക്കെ ആണെങ്കിൽ അതിൻ്റെ പുറകെ നിൽക്കുന്നില്ല കേട്ടോ. നോർമലി സെറ്റ് ചെയ്ത് കൊണ്ട് നടക്കാനാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നമ്മളെ വണ്ടിയിലോട്ട് കയറ്റാം. ഓക്കെ, സൗണ്ട് ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ച് തരാം. ഐഡിലിങ് സൗണ്ട് കേട്ടോ, ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കാണിച്ചു തരാം. ബെൻഡാ അത് ഇതിന് വരുന്ന അതിന് ഗൈസ്. അപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് നേരെ ഷോപ്പിലോട്ട് പോകണം കേട്ടോ, സെറ്റ് ചെയ്യാനായിട്ട്. ആ ഓക്കെ ഓക്കെ സെറ്റ്. വണ്ടി ഫോർക്ക് ഓയിൽ മാറ്റണം കേട്ടാ. ഞാൻ ഇത് കയറ്റിയിട്ട് പിന്നെ മാറ്റിയിട്ടേ ഇല്ല. എന്നാലും നമ്മൾ കട എത്തിയിട്ടുണ്ട്. ഉണ്ട്, നോക്കട്ടെ. അത് കട്ട് ചെയ്താലും മതി. ഇതേമാ ഈ ഇങ്ങനെ അണ്ടർ ഈ മേളിൽ കൊടുക്കാൻ പറ്റുമോ?
ഇങ്ങനെ
മേളിൽ ഈ ഇവിടെ വരുന്ന രീതിക്ക്
ഈ പൈപ്പ് വളപ്പൊന്നും നടക്കൂല, സ്റ്റീൽ പൈപ്പ് വളപ്പും നടക്കൂല. കട്ട് ചെയ്ത് കേട്ടൊക്കെ മാത്രമേ നടക്കൂ.
ഏതാണ്? അല്ല, ഇതുവരെ ഇത് കളഞ്ഞോ, അത് വേണ്ട. അത് മറ്റേ ഇതിന് ഉപയോഗിക്കണ പൈപ്പാണ്.
ആ, ഈ പൈപ്പ് വളപ്പ് നടക്കില്ല.
ഏതാണ് ഇതാ? മേളിൽ വെച്ച് പറ്റിയില്ലെങ്കിൽ താഴെ വെച്ചെങ്കിലും സെറ്റ് ചെയ്താൽ മതി.
ആ, നോക്കാം നമുക്ക്.
ആ
ബോട്ടും ക്ലാമ്പൊക്കെ ഉണ്ടോ? ക്ലാമ്പുണ്ടല്ലേ, ബോൾട്ടൊക്കെ ഉണ്ടോ?
ബോൾട്ട് കണ്ടേ, അല്ലെങ്കിൽ
കൂട്ടാവും. നിങ്ങളെത്തുമോ? വേറെ ബോൾട്ട് വേണം.
അല്ലെങ്കിൽ എത്തും.
Hear the echo fading in the dark.
പ്ലേറ്റ് ഊരിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ ചെറിയ പൊട്ടലുണ്ട്, ഒരു പ്രോപ്പർ ടൂളില്ലാത്തതുകൊണ്ട് ഊരാനായിട്ട് കുറച്ച് ടാസ്ക് ആയിരുന്നു. എന്തായാലും നമ്മളെ ബെൻഡൂടെ ഊരി എടുക്കട്ടെ, എന്നിട്ട് വേണം സെറ്റ് ചെയ്യാൻ.
Sweet goodbyes. I won't cry. I won't cry. Fading in the dark. I still hear the echoes beating in your heart.
Without DB sound കേൾക്കാം കേട്ടാ. എന്താ പോറ്റോ സംഭവം പടക്ക് സൗണ്ട് കേട്ടാ. എനിക്കിതിൻ്റെ സൗണ്ട് കുറയ്ക്കണമെന്നുണ്ട്. ജസ്റ്റ് DB പോലെ സെറ്റ് ചെയ്യാനാണ് നിന്നപ്പോൾ അതിനുള്ള ബെൻഡ് കിട്ടിയില്ല കേട്ടാ. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്തിട്ട് അണ്ടർ സീറ്റിലോട്ടാക്കാം. സംഭവം നൈസ് സൗണ്ടാണ് കേട്ടോ. 220 ഏത് എക്സോസ്റ്റ് കയറിയാലും അടിപൊളി സൗണ്ടാണ്. കൊള്ളാം, നല്ല മുഴക്കം കേട്ടോ.
മുഴക്കമുണ്ടല്ലേ? അല്ല, അപ്പോൾ ഇതാണ് വണ്ടിയുടെ സൈഡിൽ നിന്നുള്ള ലുക്ക് കേട്ടോ. എക്സോസ്റ്റ് സെറ്റ് ചെയ്തിട്ട് ഏകദേശം നല്ല വെയിറ്റ് തന്നെ വണ്ടിയിൽ നിന്ന് പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും വണ്ടി ഓട്ടിച്ചിട്ട് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് DB ഇല്ല കേട്ടോ നിലവിൽ. അപ്പോൾ DB വേണമെങ്കിൽ നമുക്കിനി വയ്ക്കാം. സൗണ്ട് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം കേട്ടോ. എന്തായാലും കുറച്ച് ദിവസം ഓട്ടിച്ചിട്ട് കുറയ്ക്കാം എന്നുള്ള ഇതിൽ നിൽക്കുകയാണ്. എന്തായാലും നമുക്ക് വണ്ടി ഓടിച്ചിട്ട് ബാക്കി ഡീറ്റെയിൽസൊക്കെ നോക്കാവേ ഗേയ്സ്. അപ്പോൾ പോവാം. നമുക്കിപ്പോൾ വേണമെങ്കിൽ ഇതിപ്പോൾ സ്റ്റോക്ക് ആക്കണമെങ്കിൽ സ്റ്റോക്ക് എടുത്ത് കയറ്റാം കേട്ടോ. നമ്മൾ ഫുൾ സെറ്റ് ബെൻഡോടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു സെറ്റപ്പ് ചെയ്തത്. നമുക്ക് സ്റ്റോക്ക് ആക്കണമെങ്കിൽ സ്റ്റോക്ക് ആക്കാം, ഈ ഒരു സെറ്റപ്പ് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. അപ്പം കഴിവ് നിങ്ങൾ സ്റ്റോക്ക് എക്സോസ്റ്റ് കട്ട് ചെയ്യാണ്ട് വേറൊരു ബെൻഡ് എടുത്തിട്ട് ചെയ്യാതാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി യൂസ് ആയിരിക്കും കേട്ടോ. പിന്നെ അത്യാവശ്യം സൗണ്ടുണ്ട്. കൈ കൊടുക്കാതിരിക്കുമ്പോൾ നോർമൽ സൗണ്ട് തന്നെയാണ് കേട്ടോ. എന്ന് വെച്ചാൽ പക്കാ നോർമലല്ല, ചെറിയൊരു ബാസാണ് കൂടുതൽ സൗണ്ടിനെയും കാട്ടി ഈ ഒരു ബാസ് ഫീലാണുള്ളത്. അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചതും. എനിക്ക് എക്സോസ്റ്റ് സെറ്റ് ചെയ്യുമ്പോൾ ആ ഒരു മുഴക്കം വേണം, ഭയങ്കര ബാക്കിയുള്ളവരെ വെറുപ്പിക്കല്ലേ, എന്നാൽ നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ ചെറിയൊരു മുഴക്കം വേണം കേട്ടോ. ഈ ഒരു ഫീൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അത് ഈ ഒരു വോയിസിൽ എത്രത്തോളം പെർഫെക്റ്റ് ആണെന്ന് എനിക്കറിയത്തില്ല, എങ്കിലും ഒരു പരിധി വരെയൊക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. ഓക്കെ, കൈ കൊടുത്താൽ അത്യാവശ്യം നല്ല ലൗഡാണ് കേട്ടോ. വണ്ടി നല്ല രീതിക്ക് ആ പിക്കപ്പിലും വ്യത്യാസം വന്നിട്ടുണ്ട്. വണ്ടി ഫ്രീ ഫ്ലോ ആയിട്ട് പോവുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നല്ല രീതിക്കുള്ള വെയിറ്റ് റിഡക്ഷൻ ഉണ്ട്. അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് വെച്ച് ഇവിടെ എങ്ങും ഓട്ടിക്കാൻ പറ്റത്തില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ തന്നെ സ്വാഭാവികമായിട്ട് ഊരി മാറ്റും. പിന്നെ കുറച്ച് ആഗ്രഹം, കുറേ നാളുകൊണ്ട് വീട്ടിൽ ഇങ്ങനെ ഇരിക്കുന്നു, സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് കയറ്റിയാണ് കേട്ടോ.
റോഡ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുഞ്ഞൊരു വീഡിയോ ആണ്. നമ്മളെ വണ്ടിയിൽ ചെയ്തിട്ടുള്ള ചെറിയൊരു മോഡിഫിക്കേഷൻ. അപ്പോൾ ഇനിയും കിടിലം കിടിലം അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരിക്കും. അത് അടുത്തൊരു വീഡിയോ വീട്ടിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.